നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് എൻ്റെ കളിരീതി വെച്ച് ഒരു മോശം ഇമേജ് ഉണ്ട് എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ കളിയെ കാണുന്നത്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാനാണ് ആഗ്രഹിക്കുന്നത്. പറയുന്നത് അർജൻറ്റീൻ സൂപ്പർ ഡിഫൻഡർ ക്യൂട്ടി റൊമേറോയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് Tottenham ഹോട്ട്സ്പർ ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വി ആർ എല്ലുമായിട്ട് കളിക്കുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് Tottenham ഹോട്ട്സ്പറിൻ്റെ മൈതാനത്താണ് കളിയെ കളിക്ക് മുന്നോടിയായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു എനിക്കൊരു ബാഡ് റെപ്യൂട്ടേഷൻ ഉണ്ട്, ഞാൻ വളരെ അഗ്രസീവാണ് എന്ന ഒരു ലേബൽ എൻ്റെ മേലുണ്ട്. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ ഡിഫെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ളത് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യണം, Argentina യിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഈ മത്സരത്തെ, ഈ കളിയെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. ഇത് ഇതെൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ എതിർ ടീമിൽ വരുന്ന താരങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നവുമില്ല. അവരെ അവരെന്തെങ്കിലും ബുദ്ധിമുട്ടിക്കണമെന്ന രൂപത്തിൽ ഞാൻ ചെയ്യുന്നതല്ല. എൻ്റെ കളിരീതി ഇങ്ങനെയാണ്. I just defend this shirt and badge. ഈ ജേഴ്സിയെ, ഈ ബാഡ്ജിനെ ഡിഫെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. This is my style of play. തീർച്ചയായിട്ടും ഇതെൻ്റെ ബ്ലഡിലുള്ളതാണ് ഇങ്ങനെ കളിക്കുക എന്നുള്ളത്. നമ്മുടെ സ്റ്റൈല്, നമ്മൾ നമ്മുടെ കളി രീതി നമ്മൾ മാറ്റേണ്ടതില്ലല്ലോ. നമ്മൾ എവിടെ പോയാലും ടീമിന് വേണ്ടി നമ്മൾ കളിക്കുമ്പോൾ നമ്മുടെ കളി രീതിയിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ ക്യൂട്ടി Romero പറയുന്നു. വളരെ അഗ്രസീവാണ്, വളരെ ടഫാണ് ക്യൂട്ടി Romero എന്നുള്ള ഒരു ലേബൽ അദ്ദേഹത്തിൻ്റെ മേലുണ്ട്. പലപ്പോഴും അത്തരത്തിൽ കാടൻ ഡിഫെൻഡിങ്ങിന് പോകുന്നുവോ എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി അദ്ദേഹം തന്നെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണവുമായിട്ട് അദ്ദേഹം വരുന്നത്. എനിക്ക് മോശം റെപ്യൂട്ടേഷൻ ഉണ്ട് എന്നെനിക്കറിയാം, മോശം ഇമേജ് ഉണ്ട് എന്നെനിക്കറിയാം, ഞാനിങ്ങനെ വളരെ അഗ്രസീവായിട്ട് എതിരാളികളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൽ. പക്ഷേ അതെൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. Argentina യിൽ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഞാൻ കളിക്കുന്നത്, ഇതാണ് എൻ്റെ പ്ലേയിങ് സ്റ്റൈൽ, അത് മാറ്റേണ്ടതില്ല എന്നാണ് റൊമേറോയുടെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.